വയനാട് ദുരന്തത്തിൽ സഹായമെത്തിക്കാൻ കൈകോർത്ത് കോൺഗ്രസ് പ്രവർത്തകർ. വയനാട് ദുരന്ത മേഖലയിലേക്ക് നൽകുവാനായി കോതമംഗലം നഗരത്തിലെ വ്യാപാരികളിൽ നിന്നും ആവശ്യവസ്തുക്കൾ ശേഖരിച്ചു. കോതമംഗലം കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി ആവശ്യ സാധനങ്ങൾ സംഭരിക്കുന്നതിന് കോതമംഗലം നഗരത്തിലെ വ്യാപാരികളിൽ നിന്നും ആവശ്യവസ്തുക്കൾ ശേഖരിച്ചു. കോതമംഗലം കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു കച്ചവടക്കാരിൽ നിന്ന് വിവിധയിനം വസ്തുക്കൾ ശേഖരിച്ചത്. തുണിത്തരങ്ങൾ, ചെരുപ്പുകൾ, കുടിവെള്ളം, ബ്രഷ്, പേസ്റ്റ്, സോപ്പ് തുടങ്ങിയവയാണ് സ്വീകരിക്കുന്നത്.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്ര വലിയ ഒരു ദുരന്തം ആദ്യമായിട്ടാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. എല്ലാറ്റിനും അപ്പുറത്ത് ആ പ്രദേശത്തെ ജനതയെ കരകയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കേരളത്തിലെമ്പാടും മലയാളികളുള്ള ഇടങ്ങളിലൊക്കെ വലിയ ശ്രമകരമായ ആ, ഉത്തരവാദിത്വം, സാമൂഹിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പോകുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ കോതമംഗലത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് അവിടെ കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് ഇവിടെ വ്യാപാരി വ്യവസായികളിൽ നിന്നും അതുപോലെ തന്നെ സുമനസ്സുകളായ മറ്റാളുകളിൽ നിന്നുമൊക്കെയുള്ള സഹായം ഏറ്റുവാങ്ങി അത് അവിടെ കൃത്യമായി എത്തിച്ച് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൈമാറുന്ന ഒരു ചടങ്ങിനാണ് ഇവിടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് വസ്തുക്കൾ ശേഖരിക്കുന്നതിന് മണ്ഡലം പ്രസിഡന്റ് പി ആർ അജിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ, കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ്, കോൺഗ്രസ് നേതാക്കളായ എബി എബ്രഹാം, അനൂപ് ഇട്ടൻ, എം വി റെജി, എൽദോസ് കീച്ചേരി, ജോർജ് വർഗീസ്, മത്തായി കോട്ടക്കുന്നിൽ, സലീം മംഗലപ്പാറ, സത്താർ വട്ടക്കുടി, T G Animon, C V Jose, അമീർ അലി, അനിൽ രാമൻ നായർ, ബേബി സേവ്യർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.